ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചൈതന്യരൂപം അമൃതസ്വരൂപം സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷ കൃഷ്ണസ്വരൂപം നമാമി മള്ളിയൂർ വാഴും തിരുമേനി പാദം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിഷാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അരുണാരുണകല്ലോല കരുണാകലിതാത്മനി നരാനുഗ്രഹരൂപായ ഗുരവേ കുസുമാഞ്ജലി. നരാനുഗ്രഹരൂപായ ശ്രീരാമകൃഷ്ണ പരമഹംസ ഗുരവേ കുസുമാഞ്ജലി. എല്ലാവർക്കും നമസ്കാരം. ഗുരുദർശനം എന്ന ചടങ്ങിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗമാണ് മൂന്നാം ഭാഗത്തിലെ രണ്ടാം അധ്യായം. വിദ്യാസാഗരൻ എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. കോണി കയറി നേരെ ആദ്യത്തെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ നേരെ വടക്കുള്ള മുറി ഗുരുദേവൻ ഭക്തന്മാരോടൊരുമിച്ച് പ്രവേശിച്ചു. വിദ്യാസാഗരൻ മുറിയുടെ വടക്ക് ഭാഗത്ത് തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. മുമ്പിലൊരു നീണ്ട മേശ, മേശയുടെ കിഴക്ക് ഭാഗത്ത് ഒരു ചാരി ബെഞ്ച്, മേശയുടെ തെക്കും പടിഞ്ഞാറും വശങ്ങളിൽ ഏതാനും കസേരകളുണ്ട്. വിദ്യാസാഗരൻ ഒന്ന് രണ്ട് സ്നേഹിതന്മാരുമായി സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗുരുദേവൻ അകത്ത് കടന്ന ഉടനെ വിദ്യാസാഗരൻ സ്വാഗതം ചെയ്യാൻ എഴുന്നേറ്റു. ഗുരുദേവൻ പടിഞ്ഞാട്ട് മുഖമായി മേശയുടെ കിഴക്ക് വശത്ത് നിൽക്കുന്നു. ഇടത് കൈ മേശമേൽ, പിന്നിൽ ബെഞ്ച്. പൂർവപരിചിതനെ പോലെ വിദ്യാസാഗരന്റെ നേരെ കണ്ണെടുക്കാതെ നോക്കുന്നു. ഭാവാവിഷ്ടനായി പുഞ്ചിരി പൊഴിയുന്നു. വിദ്യാസാഗരന് വയസ്സ് 62, 63. ശ്രീരാമകൃഷ്ണ ദേവനേക്കാൾ 16-17 വയസ്സ് കൂടുതലുണ്ട്. ധോത്തി ഉടുത്തിരിക്കുന്നു. കാലിൽ ക്യാൻവാസ് ചെരുപ്പുണ്ട്. ഫ്ലാനൽ കൊണ്ടുള്ള ഒരു മുറിക്കയ്യൻ കുപ്പായം മേലിട്ടിരിക്കുന്നു. തലയുടെ നാല് വശത്തും ഒറീസക്കാരെ പോലെ ക്ഷൗരം ചെയ്തിരിക്കുന്നു. സംസാരിക്കുമ്പോൾ പല്ല് തെളിഞ്ഞു കാണാം. ഒക്കെ കൃത്രിമ പല്ല്. തല വളരെ വലുത്. ഉന്നതവും അല്പം ചെറുതുമായ നെറ്റിത്തടം. ബ്രാഹ്മണൻ, അതിനാൽ കഴുത്തിൽ പൂണുനൂൽ. വിദ്യാസാഗരന് അനേകം ഗുണങ്ങളുണ്ട്. ഒന്നാമതായി ജ്ഞാനതൃഷ്ണ. ഒരു ദിവസം മാസ്റ്ററുടെ അടുക്കൽ ഇപ്രകാരം പറഞ്ഞ് വാസ്തവത്തിൽ കരഞ്ഞു. എനിക്ക് വായിക്കാനും പഠിക്കാനും വലിയ ആശയായിരുന്നു, പക്ഷേ അതൊക്കെ എന്തായി? സംസാരത്തിൽപ്പെട്ട ഒന്നിനും നേരം കിട്ടിയില്ല. രണ്ടാമത് സർവ്വജീവികളിലും ദയ. വിദ്യാസാഗരൻ ദയാസാഗരമാണ്. പശുക്കുട്ടികൾക്ക് തള്ളയുടെ പാല് കിട്ടുന്നില്ലെന്ന് കണ്ട ഏതാനും വർഷങ്ങളായി പാല് കുടിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഒടുവിൽ വല്ലാതെ അസുഖം ബാധിച്ചതുകൊണ്ട് വളരെ നാൾ കഴിഞ്ഞ് വീണ്ടും കഴിക്കാൻ തുടങ്ങി. വണ്ടിയിൽ യാത്ര ചെയ്യില്ല. കുതിരയ്ക്ക് തൻ്റെ സങ്കടം പറഞ്ഞു കേൾപ്പിക്കാനാവില്ലല്ലോ. ഒരു ദിവസം വഴിയരികിൽ ഒരു ചുമട്ടുകാരൻ കോളറ പിടിച്ച് വീണ് കിടക്കുന്നത് കണ്ടു. ചുമടും അടുത്ത് കിടപ്പുണ്ട്. ഇത് കണ്ട് അയാളെ സ്വയം എളിയിലെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചു. മൂന്നാമത് സ്വാതന്ത്ര്യ പ്രേമം. അധികാരികളുമായുള്ള അഭിപ്രായ വ്യത്യാസം മൂലം സംസ്കൃത കോളേജിലെ പ്രിൻസിപ്പാൾ ഉദ്യോഗം രാജി കൊടുത്തു. നാലാമത്, ആളുകൾ അപേക്ഷിക്കാതെ തന്നെ സ്വയം അറിഞ്ഞ് വേണ്ടത് ചെയ്യാറുണ്ട്. ഒരധ്യാപകനുമായി വളരെ സ്നേഹമായിരുന്നു. അയാളുടെ മകളുടെ വിവാഹത്തിന് തലേന്ന് അയനി ഊണ് സമയത്തെ കല്യാണപ്പുടവയും കക്ഷത്തിലാക്കിക്കൊണ്ട് ആള് ഹാജരായി. അഞ്ചാമത്, മാതൃഭക്തിയും മനക്കരുത്തും. അമ്മ പറഞ്ഞിരുന്നു, ഈശ്വരൻ, നീ കല്യാണത്തിന് സോദരൻ്റെ വന്നില്ലെങ്കിൽ എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമമായിരിക്കും. അതുകൊണ്ട് അദ്ദേഹം കൽക്കത്തയിൽ നിന്നും നടന്നുപോയി. വഴിക്ക് ദാമോദർ എന്ന പുഴ വഞ്ചിയില്ല, നീന്തി അക്കരെ കടന്നു. നനഞ്ഞ തുണിയോടെ വിവാഹ ദിവസം രാത്രി വീരസിംഗിൽ അമ്മയുടെ അടുക്കലെത്തി. എന്നിട്ട് പറഞ്ഞു, അമ്മേ, ഞാനെത്തി. ശ്രീരാമകൃഷ്ണന് ഭാവാവിഷ്ടനായി കുറച്ചു നേരം ആ നിലയിൽ നിന്നു. ഭാവ ആവേശം നിയന്ത്രിക്കുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിരുന്നു. കണ്ടും കേട്ടും വീട്ടിലെ കുട്ടികളും സ്വന്തക്കാരും സ്നേഹിതരും വന്നു ചേർന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഭാവാവസ്ഥയിൽ തന്നെ ബെഞ്ചിലിരുന്നു. 17ഓ 18ഓ വയസ്സ് വരുന്ന ഒരു പയ്യൻ ആ ബെഞ്ചിലിരിക്കുന്നുണ്ട്. പഠിക്കുന്നതിന് സഹായം തേടി വിദ്യാസാഗരൻ്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. ഗുരുദേവൻ ഭാവാവിഷ്ടൻ, ഋഷിയുടെ അന്തർദൃഷ്ടി, അവൻ്റെ അകത്തെ കഥകളൊക്കെ മനസ്സിലാക്കി അല്പം മാറിയിരുന്നു. എന്നിട്ട് ഭാവാവസ്ഥയിൽ പറഞ്ഞു, അമ്മേ, ഈ പയ്യന് വല്ലാത്ത സംസാര ആസക്തി, അവിടുത്തെ അവിദ്യയുടെ സംസാരം, ആ അവിദ്യയുടെ സന്താനമാണിവൻ. ബ്രഹ്മവിദ്യയ്ക്ക് വേണ്ടി വ്യാകുലനാവാതെ വെറും പണത്തിന് വേണ്ടി മാത്രം വിദ്യ നേടുന്നത് തൻ്റെ അഭിപ്രായത്തിൽ അപഹാസ്യമാണെന്നല്ലേ ഗുരുദേവൻ അരുളി ചെയ്തത്. നമ്മൾ ഇന്നത്തെ കാലത്ത് ആലോചിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഇന്ന് പഠിക്കുന്ന ജോലി കിട്ടാനാണ്.
ബ്രഹ്മവിദ്യയ്ക്ക് വേണ്ടി വ്യാകുലനാകാതെ വെറും പണത്തിന് വേണ്ടി മാത്രം വിദ്യ നേടുന്നത് തൻ്റെ അഭിപ്രായത്തിൽ അപഹാസ്യം ആണെന്നല്ലേ ഗുരുദേവൻ അരുളി ചെയ്തത്. വിദ്യാസാഗരൻ ധൃതി പൂണ്ട് ഒരാളോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. എന്തെങ്കിലും കഴിക്കാനും കൂടി കൊണ്ടുവന്നാൽ അദ്ദേഹം കഴിക്കുമോ എന്ന് മാസ്റ്ററോട് അന്വേഷിക്കുകയും ചെയ്തു. മാസ്റ്റർ പറഞ്ഞു, ആട്ടെ, കൊണ്ടുവരട്ടെ. വിദ്യാസാഗരൻ വേഗം അകത്ത് പോയി ചില മധുരപലഹാരങ്ങൾ കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് ബർദ്വാനിൽ നിന്ന് വന്നതാണ്. ഗുരുദേവന് കഴിക്കാൻ കുറച്ച് കൊടുത്തു. അസ്രായിക്കും ഭവനാഥനും കുറച്ച് കിട്ടി. മാസ്റ്റർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നപ്പോൾ വിദ്യാസാഗരൻ പറഞ്ഞു, അയാൾ വീട്ടിലെ കുട്ടിയാണ്, അയാളെ കണക്കിൽ കൂട്ടാറില്ല. ഒരു യുവഭക്തനെ കുറിച്ച് ഗുരുദേവൻ വിദ്യാസാഗരനോട് പറഞ്ഞു, ആ പയ്യൻ ഇപ്പോൾ ഗുരുദേവൻ അഭിമുഖമായിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ പയ്യൻ വളരെ നല്ലവനാണ്. ഫൽഗു നദിയെ പോലെയാണ് ഇവൻ്റെ അകക്കരുത്ത്. നദിയുടെ മേലെ മണൽ അല്പം മാന്തിയാൽ വെള്ളമൊഴുകുന്ന കാണാം. പലഹാരം കഴിച്ച ശേഷം ഗുരുദേവൻ ചിരിച്ചുകൊണ്ട് വിദ്യാസാഗരനുമായി സംഭാഷണം ചെയ്തു. അപ്പോഴേക്കും മുറി നിറച്ച ആളായി. ചിലരിയ്ക്കുന്നു, ചിലർ നിൽക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഇന്ന് ഞാൻ സാഗരത്തിലെത്തി. ഇതുവരെ തോടും ചതുപ്പും പൊയ്കയും പുഴയും കണ്ടിട്ടുണ്ട്, ഇന്ന് സാഗരം കണ്ടു. എല്ലാവരും ചിരിക്കുന്നു. അത് കേട്ട വിദ്യാസാഗരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാൽ കുറെ ഉപ്പുവെള്ളം കോരിക്കൊണ്ട് പോയാലും. ചിരി. ശ്രീരാമകൃഷ്ണദേവൻ, അങ്ങനെയല്ല, എന്തിനു ഉപ്പുവെള്ളം? നിങ്ങൾ അവിദ്യാസാഗരമല്ല, നിങ്ങൾ വിദ്യാസാഗരം. ചിരിച്ചു. നിങ്ങൾ ക്ഷീരസമുദ്രമാണ്. എല്ലാവരും ചിരിക്കുന്നു. വിദ്യാസാഗരൻ പറഞ്ഞു, ശരി, അങ്ങേക്ക് അങ്ങനെ പറയാം. വിദ്യാസാഗരൻ മിണ്ടാതിരുന്നു. ഗുരുദേവൻ സംഭാഷണം തുടർന്നു. നിങ്ങൾ ചെയ്യുന്നത് സാത്വിക കർമ്മമാകുന്നു. സത്വത്തിന്റെ രജസ് സത്വഗുണത്തിൽ നിന്ന് ദയ ഉദിക്കുന്നു. ദയയിൽ നിന്നുണ്ടാകുന്ന കർമ്മം സാത്വിക കർമ്മം തന്നെ. ശരി, എന്നാലും രജോ ഗുണമാണ്, സത്വത്തിന്റെ രജോ ഗുണം, അതുകൊണ്ട് ദോഷമില്ല. ശുകദേവൻ മുതലായവർ ലോക ശിക്ഷണത്തിന് വേണ്ടി ദയ വെച്ചിരുന്നു, ഈശ്വരനെ കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി. നിങ്ങൾ വിദ്യാദാനവും അന്നദാനവും ചെയ്യുന്നു, അതും നന്ന്. നിഷ്കാമമായി ചെയ്യാൻ കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഭഗവത് ലാഭമുണ്ടാവും. ചിലർ പേരിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ചിലർ പുണ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരുടെ കർമ്മം നിഷ്കാമമല്ല. പോരെങ്കിൽ നിങ്ങളിപ്പോഴും സിദ്ധനുമാണ്.
വിദ്യാസാഗരൻ ചോദിച്ചു, അതെങ്ങനെ മഹാശയ? ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉരുളക്കിഴങ്ങും കോവയ്ക്കായും മറ്റും വേവിച്ചാൽ മൃദുവാകുന്നു. നിങ്ങൾ എത്രയോ മൃദുലൻ, നിങ്ങളെത്ര ദയാവാൻ. ചിരിച്ചു. വിദ്യാസാഗരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉഴുന്നുമാവ് വേവിച്ചാൽ കട്ടിയാവും. എല്ലാവരും ചിരിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, നിങ്ങളെ കൂട്ടത്തിലല്ല, വെറും പണ്ഡിതന്മാർ കൊള്ളരുതാത്തത് പഠിക്കുന്നു. ഇങ്ങുമില്ല അങ്ങുമില്ല. കഴുകൻ വളരെ ഉച്ചത്തിൽ പറക്കുന്നു, അതിൻ്റെ നോട്ടം ശവക്കുഴിയിലും. വെറും പണ്ഡിതന്മാർ, പേരുകൊണ്ട് പണ്ഡിതന്മാർ, പക്ഷെ അവർ കാമിനി കാഞ്ചനങ്ങളിൽ ആസക്തരാണ്. കഴുകനെ പോലെ അവർ ചീഞ്ഞളിഞ്ഞ പിണം തേടിപ്പോകുന്നു. അവിദ്യാ സംസാരത്തിൽ ആസക്തരാണവർ. ദയയും ഭക്തിയും വൈരാഗ്യവും വിദ്യയുടെ മഹിമകളാകുന്നു. വിദ്യാസാഗരൻ നിശബ്ദമായിരുന്ന് കേട്ടു. സകലരും കണ്ണെടുക്കാതെ ആ ആനന്ദമയനായ മഹാപുരുഷനെ നോക്കുകയും അദ്ദേഹത്തിൻ്റെ അമൃതവാണികൾ ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മൂന്നാം അധ്യായം. വിദ്യാസാഗരൻ മഹാപണ്ഡിതൻ സംസ്കൃത കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ക്ലാസ്സിൽ ഒന്നാമനായിരുന്നു. ആദ്യം മുതൽ ഓരോ പരീക്ഷയ്ക്കും മെഡലോ സ്കോളർഷിപ്പോ കിട്ടിയിരുന്നു. ക്രമേണ സംസ്കൃത കോളേജിലെ പ്രിൻസിപ്പളായി. സംസ്കൃത വ്യാകരണത്തിലും കാവ്യത്തിലും അദ്ദേഹം മറുകര കണ്ടയാളാണ്. സ്ഥിര പരിശ്രമം കൊണ്ട് തന്നെത്താൻ ഇംഗ്ലീഷ് പഠിച്ചു. മതപരമായ കാര്യങ്ങളിൽ വിദ്യാസാഗരൻ ആർക്കും ഉപദേശം നൽകാറില്ല. അദ്ദേഹം ദർശന ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒരു ദിവസം മാസ്റ്റർ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൈന്ദവ ദർശനങ്ങളെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പറഞ്ഞു, തത്വം ഗ്രഹിച്ചവർക്ക് അത് മറ്റുള്ളവരെ ഗ്രഹിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. വിദ്യാസാഗരൻ സാധാരണ ഹിന്ദുവിനെ പോലെ ശ്രാദ്ധാദി ധർമ്മകർമ്മങ്ങളെല്ലാം ചെയ്തിരുന്നു. കഴുത്തിൽ പൂണുനൂൽ അണിഞ്ഞിരുന്നു. ബംഗാളിയിൽ എഴുതുന്ന എഴുത്തിലെല്ലാം ശ്രീ ശ്രീ ഹരി ശരണം എന്നാദ്യം ഭഗവത് വന്ദനം ചെയ്തു പോന്നിരുന്നു. ഈശ്വരനെ സംബന്ധിച്ച് തൻ്റെ ഭാവം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നും ഒരു ദിവസം മാസ്റ്റർ കേൾക്കുകയുണ്ടായി. വിദ്യാസാഗരൻ പറഞ്ഞു, അദ്ദേഹത്തെ അറിയാൻ വഴിയൊന്നുമില്ല, അപ്പോൾ പിന്നെ എന്താണ് നമ്മുടെ കർത്തവ്യം? സകലരും നമ്മെ അനുകരിച്ചാൽ ഈ ലോകം സ്വർഗമായി മാറത്തക്ക രീതിയിൽ നാം സ്വയം പ്രവർത്തിക്കണം. ഇതാണ് നമ്മുടെ കർത്തവ്യമെന്നെനിക്ക് തോന്നുന്നു. ലോകശ്രേയസിനായി ഓരോരുത്തരും പ്രവൃത്തിയെടുക്കേണ്ടതാണ്. വിദ്യയുടെയും അവിദ്യയുടെയും കഥ പറഞ്ഞു പറഞ്ഞ ഗുരുദേവൻ ബ്രഹ്മജ്ഞാനത്തിന്റെ കാര്യം പറഞ്ഞു തുടങ്ങി. വിദ്യാസാഗരൻ ഷഡ്ദർശനങ്ങളും വായിച്ചു നോക്കിയിട്ടുള്ള മഹാപണ്ഡിതനാണ്. ഈശ്വരനെ പറ്റി ഒന്നും അറിയാനാവില്ലെന്ന് അദ്ദേഹത്തിന് അറിയാം.
ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, ബ്രഹ്മം വിദ്യയ്ക്കും അവിദ്യയ്ക്കും അതീതമാണ്, അത് മായാതീതമാണ്. ഈ ലോകത്തിൽ വിദ്യാമായയും അവിദ്യാമായയും രണ്ടുമുണ്ട്. ജ്ഞാനവും ഭക്തിയുമുണ്ട്, കാമിനി കാഞ്ചനവുമുണ്ട്, സത്തും അസത്തുമുണ്ട്, നല്ലതും തീയതുമുണ്ട്. എന്നാൽ ബ്രഹ്മം നിർലിപ്തമാകുന്നു. നന്മയും തിന്മയും ജീവനെ സംബന്ധിച്ച് മാത്രം. സത്തും അസത്തും ജീവനേ ഉള്ളൂ. ഇവ മൂലം ബ്രഹ്മത്തിനൊന്നും പറ്റുന്നില്ല. വിളക്കിന് മുമ്പിൽ വെച്ചൊരുവൻ ഭാഗവതം വായിക്കുന്നു, ഒരുവൻ കള്ളപ്രമാണം നിർമ്മിക്കുന്നു. വിളക്ക് നിർലിപ്തമാണ്. സൂര്യൻ ശിഷ്ടന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും പ്രകാശം പൊഴിയുന്നു. ദുഃഖം, പാപം, അശാന്തി ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചേക്കാം. അതിനുത്തരം അവയെല്ലാം ജീവനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ എന്നാണ്. ബ്രഹ്മം നിർലിപ്തമാകുന്നു. പാമ്പിനുള്ളിൽ വിഷമിരിക്കുന്നു. അന്യരെ കടിച്ചാൽ അവർ മരിച്ചു പോകും. എന്നാൽ പാമ്പിനൊന്നും പറ്റുന്നില്ല. പാമ്പിനകത്താണ് വിഷം ഇരിക്കുന്നത്. ആരെ കടിക്കുന്നോ അവർ മരിക്കും, പക്ഷെ പാമ്പിനൊന്നും പറ്റുന്നില്ല. നല്ല ഉദാഹരണമല്ലേ? ബ്രഹ്മം എപ്രകാരമെന്ന വായു കൊണ്ട് പറയാനാവില്ല. ശ്രീരാമകൃഷ്ണദേവൻ പറയുകയാണ്, സർവ വസ്തുക്കളും എച്ചിലായിരിക്കുന്നു. വേദം, പുരാണം, തന്ത്രം, ഷഡ്ദർശനങ്ങൾ എല്ലാം അശുദ്ധമായി പോയിരിക്കുന്നു. കാരണം വാ കൊണ്ട് വായിച്ചു പോയി, അല്ലെങ്കിൽ ഉച്ചരിച്ചു കളഞ്ഞു, അങ്ങനെ എച്ചിലായിരിക്കുന്നു. ഒരു വസ്തു മാത്രം ഉച്ഛിഷ്ടമായിട്ടില്ല, ആ വസ്തു ബ്രഹ്മമാകുന്നു. ബ്രഹ്മം എന്താണെന്ന് നാളിതുവരെ ആർക്കും വായ കൊണ്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വിദ്യാസാഗരൻ സ്നേഹിതരോട്, അതൊരസൽ വാർത്ത, ഇന്നൊരു പുതിയ സംഗതി ഞാൻ പഠിച്ചു. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, ഒരച്ഛന് രണ്ട് മക്കൾ. ബ്രഹ്മവിദ്യ സമ്പാദിക്കുന്നതിന് അച്ഛൻ അവരെ ആചാര്യന്റെ അടുക്കൽ അയച്ചു. കുറെ കൊല്ലം കഴിഞ്ഞവർ ഗുരുഗ്രഹത്തിൽ നിന്ന് മടങ്ങിയെത്തി. അച്ഛനെ നമസ്കരിച്ചു. ഇവർക്ക് ബ്രഹ്മജ്ഞാനം എന്തുമാത്രമുണ്ടെന്നറിയാൻ അച്ഛന് ആഗ്രഹം തോന്നി. മൂത്ത മകനോട് ചോദിച്ചു, കുഞ്ഞെ, നീ എല്ലാം പഠിച്ചു കഴിഞ്ഞല്ലോ, ബ്രഹ്മത്തിന്റെ സ്വരൂപം എന്താണെന്ന് പറയൂ, കേൾക്കട്ടെ. അവൻ വേദത്തിൽ നിന്ന് അനേകം ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് ബ്രഹ്മസ്വരൂപം വിവരിക്കാൻ ആരംഭിച്ചു. അച്ഛൻ മിണ്ടാതിരുന്നു. ഇളയ മകനോട് ചോദിച്ചപ്പോൾ അയാൾ തലയും താഴ്ത്തി മൗനം ദീക്ഷിച്ചു, വായി തുറന്നേയില്ല. അച്ഛൻ സന്തുഷ്ടനായി ഇളയവനോട് പറഞ്ഞു, കുഞ്ഞെ, നിനക്കല്പം മനസ്സിലായിട്ടുണ്ട്, ബ്രഹ്മം എന്താണെന്ന് വാക്കുകൊണ്ട് പറയാനാവില്ല. തങ്ങൾ അതിനെ അറിഞ്ഞു കളഞ്ഞു എന്ന് മനുഷ്യർ കരുതുന്നു. ഒരിക്കലൊരു ഉറുമ്പൽ പഞ്ചസാര കുന്നിലെത്തി. ഒരു തരി തിന്നപ്പോൾ അതിൻ്റെ വയറ് നിറഞ്ഞു. വേറൊരു തരി വായിലാക്കിക്കൊണ്ടത് മാളത്തിലേക്ക് മടങ്ങി. പുറപ്പെടുമ്പോഴാലോചിച്ചു, തിരിച്ചു വന്ന് കുന്ന് മുഴുവൻ ഞാൻ കൊണ്ടുപോകും. ക്ഷുദ്ര മനസ്സുകൾ ഇങ്ങനെയൊക്കെയാണ് കരുതുന്നത്. ബ്രഹ്മം വാക്കിനും മനസ്സിനും അതീതമാണെന്ന് അവരറിയുന്നില്ല. ആരെത്ര പെരിയവനായാലും ബ്രഹ്മത്തെക്കുറിച്ച് എന്തറിയും? ശുകദേവൻ മുതൽ പേർ വലിയ ഉറുമ്പുകൾ കൂടിപ്പോയാൽ 8-10 തരി അവർക്ക് വായിലാക്കാൻ കഴിഞ്ഞിരിക്കും. എത്ര മനോഹരമായ വേദാന്ത തത്വത്തിൻ്റെ ഔന്നത്യത്തിൽ നിന്നുള്ള രാമകൃഷ്ണദേവന്റെ വാക്കുകളാണ്. വേദത്തിലും പുരാണത്തിലും പറഞ്ഞിരിക്കുന്നത് ഏതുപോലെ എന്നറിയാമോ? ഒരുത്തൻ കടൽ കൊണ്ടുവന്നു, കടൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവൻ ആ എന്ന് വായും പൊളിച്ച് പറയും. ഹാ, എന്തൊരു കാഴ്ച, എന്തൊരു കാറ്റും തിരയും. ബ്രഹ്മത്തിന്റെ കാര്യവും അങ്ങനെയാണ്. വേദത്തിലുണ്ട് അത് ആനന്ദ സ്വരൂപമാണെന്ന്, സച്ചിദാനന്ദമാണെന്ന്. ശുകദേവാദികൾ ഈ ബ്രഹ്മസാഗരം തീരത്ത് നിന്നുകൊണ്ട് കണ്ടു, തൊട്ടു. ഒരു കൂട്ടരുടെ അഭിപ്രായത്തിൽ അവർ ഈ കടലിൽ മുങ്ങിയില്ല. ഈ കടലിൽ മുങ്ങിയാൽ പിന്നെ മടങ്ങി വരാൻ കഴിയില്ല. സമാധിസ്ഥനായാൽ ബ്രഹ്മജ്ഞാനമായി, ബ്രഹ്മദർശനമായി. ആ അവസ്ഥയിൽ വിചാരം തീരെ നിലച്ചു പോകുന്നു. മനുഷ്യൻ മൂകനായി പോകുന്നു. ബ്രഹ്മം എന്തൊരു വസ്തുവാണെന്ന് വായി കൊണ്ട് വിവരിക്കാൻ ശക്തി കാണുകയില്ല. ഒരു ഉപ്പുപാവ ഒരിക്കൽ കടലിൻ്റെ ആഴമിളക്കാൻ പോയി. എല്ലാവരും ചിരിക്കുന്നു. വെള്ളത്തിന് എത്ര ആഴമുണ്ടെന്ന് മുങ്ങി നോക്കി വിവരം പറയാൻ, പക്ഷേ വിവരം അറിയിക്കാൻ ഒത്തില്ല. ചെന്ന് മുങ്ങി അലിഞ്ഞുപോയി. പിന്നെ ആര് വിവരം തരും? ഒരാൾ ചോദിച്ചു, സമാധിയിൽ ബ്രഹ്മജ്ഞാനം ലഭിച്ചയാൾ പിന്നെ ഒന്നും മിണ്ടുകയില്ലേ? ശ്രീരാമകൃഷ്ണദേവൻ വിദ്യാസാഗരനോട് പറഞ്ഞു, ശങ്കരാചാര്യർ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യയുടെ അഹത്തെ വെച്ചുകൊണ്ടിരുന്നു. ബ്രഹ്മദർശനമുണ്ടായാൽ മനുഷ്യൻ നിശബ്ദനാകും. ദർശനമുണ്ടാകുന്നത് വരെ യുക്തി വിചാരം ചെയ്യും. വെണ്ണ ഉരുക്കുമ്പോൾ അത് മൂക്കുന്നത് വരെ she she എന്ന് കേട്ടുകൊണ്ടിരിക്കും. നെയ്യ് മൂത്താൽ പിന്നെ ഒച്ചയൊന്നുമില്ല. എന്നാൽ മൂത്ത നെയ്യിൽ പിന്നെയും പച്ച പപ്പടമിട്ടാൽ അത് വീണ്ടും she she ശബ്ദം കേൾപ്പിക്കും. പപ്പടം മൂത്ത് കഴിഞ്ഞാൽ പിന്നെയും നിശബ്ദമായി. അതുപോലെ സമാധിസ്ഥനായ മനുഷ്യൻ ലോകരെ പഠിപ്പിക്കുന്നതിനായി പിന്നെയും താഴോട്ട് വരുന്നു. അപ്പോൾ വർത്തമാനം പറയുന്നു. തേനീച്ച പൂവിലിരിക്കുന്നത് വരെ മൂളും. പൂവിലിരുന്ന തേൻ നുകരാൻ തുടങ്ങിയാൽ മൂളൽ നിന്നുപോകും. തേനുണ്ട് മത്ത് പിടിച്ചാൽ പിന്നെയും ചിലപ്പോൾ മുരളും. കുടം കുളത്തിൽ കൊണ്ടുചെന്ന് വെള്ളം നിറയ്ക്കുമ്പോൾ ഭും ഭും എന്നൊച്ച കേൾക്കുന്നു. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒച്ചയൊന്നുമില്ല. എല്ലാവരും ചിരിക്കുന്നു. എന്നാൽ വേറൊരു കുടത്തിലേക്ക് പകരുകയാണെങ്കിൽ പിന്നെയും ശബ്ദമുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു.
അങ്ങനെയാണ് മൂന്നാം അധ്യായം പൂർത്തീകരിക്കുന്നത്. നാലാം അധ്യായം നാളെ പറയാനും കേൾക്കാനും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഈ സമയത്ത് ആലുവായിൽ നിന്ന് ചേർത്തലയിലെത്തി. ഇപ്പോൾ വീട്ടിൽ എല്ലാവരും പങ്കെടുത്തതിൽ വളരെ സന്തോഷം. എല്ലാവരുടെയും മനസ്സിൽ ശ്രീരാമകൃഷ്ണ ചൈതന്യം നിറയട്ടെ, കുടുംബത്തിൽ ഗുരുത്വം പുലരട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ അങ്ങ് പറയാൻ നമുക്ക് നല്ല രസമാണ്. രാത്രി പറയുമ്പോൾ നേരം വെളുക്കുന്നവരെ ഇങ്ങനെ അങ്ങ് പറയാം. ആ ഗുരുനാഥൻ്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇതേ പുസ്തകം സുരേഷ് കുമാർ സാർ കൊല്ലത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അത് വാങ്ങി 3 വോളിയം. ശ്രീരാമകൃഷ്ണ വചനാമൃതം ഒറ്റയിരിപ്പിനൊക്കെ നമ്മൾ ഒരു 10, 100, 150 പേജൊക്കെ വായിച്ചു തീർക്കുമായിരുന്നു പണ്ട്. കാരണം വളരെയേറെ ഔന്നത്യത്തിലെത്തിയ വാക്കുകളാണ്. നമുക്കത് പ്രസംഗങ്ങളിലൊക്കെ ഉപയോഗിക്കാം. ഈ ഉപ്പുപാവയുടെ കാര്യമെല്ലാം ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൻ്റെ ശക്തി അതാണ്. അപ്പോൾ എല്ലാവരുടെയും താല്പര്യത്തിനും പ്രാർത്ഥനയ്ക്കും നമസ്കാരം. അമ്മയുടെ ചരിതം ദുബായിൽ ഇരുന്നുകൊണ്ട് കേൾക്കുന്ന ജിനേഷ് എന്നോട് പറഞ്ഞു, കുറിയിട്ടപ്പോൾ രാമകൃഷ്ണദേവൻ്റെ വരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞു. ജിനേഷേ, അതിന് പ്രത്യേക നമസ്കാരം. കിളിമാനൂർ വിജയൻ വചനാമൃതം കേട്ട് മതിയാവുന്നില്ല എന്നാണ് പറഞ്ഞത്. ശരിയാണ് വിജയൻ, കാരണം അത് വളരെയേറെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നതാണ്. ഒരിക്കലും നമുക്ക് വായിച്ചാലും മതിയാവില്ല, കേട്ടാലും മതിയാവില്ല. അത്രയേറെ രസകരവും ആസ്വാദ്യകരവും. വായിക്കുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ വരും. പിന്നെ ആരായിരുന്നു ആ മഹാഗുരു? ലോകത്തിന് വിവേകാനന്ദ സ്വാമിയെ സമ്മാനിച്ച മഹാപ്രതിഭല്ലേ? ആർക്ക് സാധിക്കും? രാമകൃഷ്ണദേവൻ ഇല്ലായിരുന്നെങ്കിൽ വിവേകാനന്ദ സ്വാമി ഇല്ല. ഗുരുപത്നി ഡോക്ടർ സത്സംഗത്തിൽ വരണം എന്നാണ്. അതെ അതെ അതെ, നാമം ജീവിക്കും. ചതുർസാഗരം, വിദ്യാസുധീർ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും അനുഗ്രഹം ഈ ചടങ്ങ് മുന്നോട്ട് നടന്നു പോകുന്നതിന് ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൻ്റെ മഹിമ ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതല്ല എന്നാണ് നമ്മുടെ എല്ലാ ആചാര്യന്മാരും സൂചിപ്പിക്കുന്നത്.
ഈശ്വരീയമായ ആ മഹത്വം, ആ ഗ്രന്ഥം എല്ലാവരും വാങ്ങണം. വാങ്ങി നിങ്ങളുമത് വായിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അനിൽ ആമ്പാടി ദുബായിൽ നിന്ന് ആര്യനാട് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട് എന്നറിയിച്ചു. അനിലിനും പ്രത്യേക നമസ്കാരം. ക്വാറന്റൈൻ ആണ് അനിലിന്. ദുബായിൽ നിന്ന് നാട്ടിലെത്തി. ധാരാളം നമ്മുടെ സത്സംഗങ്ങളിൽ അനിൽ വിദേശത്തിരുന്നുകൊണ്ട് പങ്കെടുത്തതാണ്. അപ്പോൾ ഭാഗവത കുടുംബാംഗങ്ങൾക്ക് നമുക്കെല്ലാം ഒരുമിച്ച് നാമം ജപിച്ച് ഇന്നത്തെ സത്സംഗം പൂർത്തീകരിക്കാം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സമയം ഇത്ര വേഗം പോയത് അറിഞ്ഞതേ ഇല്ല എന്നാണ് കൂനമ്പായിക്കുളത്ത് അക്ഷയ് ശ്യാം പറയുന്നു. ശരിയാണ് ശ്യാം, വചനാമൃതത്തിന് അങ്ങനെ ഒരു മഹിമയുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ വായിച്ചാൽ അരമണിക്കൂർ പോലെ തോന്നും, അരമണിക്കൂർ 5 മിനിറ്റ് പോലെ തോന്നും. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ ശ്രീലക്ഷ്മീനാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതി മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണ പരമഹംസ പരമഗുരുപാദം സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണം ഉദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണം ഏവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. പതിവ് പോലെ മുടങ്ങാതെ ഗിരിജ ചേച്ചിയും ശശിധരൻ പിള്ളച്ചേട്ടനും കൊല്ലത്തുനിന്ന് സുരേഷ് കുമാർ സാറും കായംകുളത്ത് നിന്ന് സ്വപ്നയും കുമാരി ടീച്ചറും തമ്പാൻ വള്ളിയോട്ട് ചെറുവത്തൂർ കാസർഗോഡ് എല്ലാവരും പതിവ് പോലെ എത്തി. മുടങ്ങാതെ എത്തുന്ന ധാരാളം പേരുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. സതീഷ് കുമാർ, വിരാർ, ബോംബെ. എല്ലാവരുടെയും സാന്നിധ്യത്തിന് നമസ്കാരം അർപ്പിക്കുന്നു. നാളെ ഞായറാഴ്ച വീണ്ടും നമുക്ക് തുടരാം. ശ്രീകാര്യത്തെ ഉഷ ചേച്ചിയും 3 ലൈവും മുടങ്ങാറില്ല, അതിന് പ്രത്യേക നമസ്കാരം. ആ സമയമാകുമ്പോൾ നമുക്കങ്ങനെ അതിൽ പങ്കെടുക്കത്തില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നും. നമുക്കങ്ങനെയാണ്, യാത്രയിലായാലും മറ്റൊരു കർമ്മത്തിലിരിക്കുമ്പോഴും എപ്പോഴും അങ്ങനെ തോന്നും. അങ്ങനെ തോന്നണം എന്നാണ്. നമ്മുടെ വിനോദാചാരി, വിജയകുമാർ എല്ലാവരും പതിവായി പങ്കെടുക്കണം, കൃത്യമായി പങ്കെടുക്കണം. അതൊരു വലിയ തപസ്സാണ്, ശ്രദ്ധയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിന് നമസ്കാരം അർപ്പിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് ഒരുമിച്ച് ചേരാൻ ഇടയാവട്ടെ. സജീവൻ, അമൃത, ഗ്ലാസ്കോ, പൂക്കാട്ടുപടി. ഇന്നലെ ആലുവയിൽ നിന്ന് ഞാൻ വിളിച്ചിരുന്നു. അവിടുത്തെ ചടങ്ങിന് അദ്ദേഹം എല്ലാ ആശംസകളും അർപ്പിച്ചിരുന്നു. വിഷ്ണു ചേച്ചി, ആദിത്യൻ, എല്ലാവരും പങ്കെടുത്തതിൽ സന്തോഷം. നമസ്കാരം, നമസ്കാരം, നമസ്കാരം.